അതെ, ഇന്ന് നമുക്കൊരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയാലോ? അത് പെട്ടെന്ന് കുക്കറിലുണ്ടാക്കിയാലോ? നമ്മൾ വീട്ടിൽ സാധാരണ മെഴുക്കുപുരട്ടി ഉണ്ടാക്കുമ്പോൾ ഇതൊക്കെ എണ്ണയിലിട്ട് വഴറ്റി കുറേ നേരം എടുക്കത്തില്ലേ? വെള്ളമൊക്കെ ഒഴിച്ച്, ചിലവർ വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കും, ചിലവർ ആവിയിൽ വെച്ച് വേവിച്ചെടുക്കും. ഇത് പെട്ടെന്ന് നമുക്ക് ക്വിക്കായിട്ടൊരു 1 2 3 മിനിറ്റിനുള്ളിൽ നമുക്ക് മെഴുക്കുപുരട്ടി ഉണ്ടാക്കാവേ. ഇതുപോലെ തന്നെ കിഴങ്ങ് മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം കുക്കറിൽ, ക്യാരറ്റ്, ബീറ്റ്റൂട്ട് അതെല്ലാം പെട്ടെന്ന് നമുക്ക് മെഴുക്കുപുരട്ടിയാക്കി എടുക്കാവേ. മെഴുക്കുപുരട്ടിക്ക് വേണ്ട സാധനങ്ങൾ: നമ്മുടെ ആവശ്യത്തിനുള്ള കിഴങ്ങ്, ഒരു ചെറിയ സബോള, നമ്മുടെ ആവശ്യത്തിനുള്ള കറിവേപ്പില, ഇത്രയും സാധനം മതിയേ. പിന്നെ കുക്കറും. അപ്പോൾ നമുക്ക് ഇതെല്ലാം ക്ലീൻ ചെയ്ത് ആദ്യം എടുത്ത് വെക്കാം. എന്നിട്ട് ഇപ്പോൾ നമ്മുടെ കിഴങ്ങും സബോളയൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ കറിവേപ്പിലയും ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം ഓർത്തേ ഈ കിഴങ്ങ് കുക്കറിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് കാണത്തില്ല, ആവിക്ക് വെച്ച് വേവിക്കുന്നതൊക്കെ തന്നെയായിരിക്കും ടേസ്റ്റെന്ന്. പക്ഷേ ഒരു പ്രാവശ്യം ഇങ്ങനെ കുക്കറിൽ ചെയ്ത് നോക്കിയപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് മനസ്സിലായത്. പിന്നെ നമ്മുടെ കുറേ സമയവും നമുക്ക് വേസ്റ്റ് ആവത്തില്ല, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്, ഒരു ചുവ വ്യത്യാസവും ഉണ്ടാകത്തില്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിള്ളേർക്കൊക്കെ പെട്ടെന്നൊരു കറിയില്ലാതാകുമ്പോൾ നമുക്ക് കിഴങ്ങൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് കുക്കർ വെച്ച് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ദേ നമ്മുടെ കിഴങ്ങൊക്കെ നമ്മുടെ അളവിനനുസരിച്ച് എങ്ങനെയാണ് നമുക്ക് കിഴങ്ങ് അരിഞ്ഞെടുക്കേണ്ടത് ആ അളവിന് നമ്മൾ കിഴങ്ങെല്ലാം അരിഞ്ഞ് റെഡിയാക്കി സെറ്റാക്കി എടുക്കണേ. അപ്പോൾ നമുക്കിത് എല്ലാം അരിഞ്ഞതിന് ശേഷം ഇനി കാണാം. ഞാൻ ഈ ഒരു വലുപ്പത്തിലാണ് കിഴങ്ങ് അരിഞ്ഞെടുക്കുന്നത്. ഇതേ നമ്മുടെ കിഴങ്ങും സബോളയും നമ്മുടെ വേപ്പിലയൊക്കെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറെടുത്ത് ഗ്യാസിൽ വെച്ചിട്ട് മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം പെട്ടെന്ന്. ഇതേ നമ്മുടെ കുക്കറെടുത്ത് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഇനി കുക്കറൊന്ന് ചൂടാവട്ടെ. ഞാൻ ചെറിയ കുക്കറാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. നമുക്ക് ചെറിയ കുക്കറോ വലിയ കുക്കറോ ഏത് കുക്കറിലാണെങ്കിലും നമുക്ക് ഉണ്ടാക്കാവേ. ഇപ്പോൾ എൻ്റെ ചെറിയ കുക്കർ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാൻ ചെറിയൊരു 3 ലിറ്ററിൻ്റെ കുക്കറാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. കുക്കർ നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാവേ. കുക്കറൊക്കെ നന്നായിട്ട് ചൂടായി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കാവേ. ഈ കുക്കർ മെഴുക്ക് പുരട്ടിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ നമുക്ക് അധികം എണ്ണയൊന്നും യൂസ് ചെയ്യണ്ട. നമ്മുടെ ആവശ്യത്തിന് ഒരു 1/4 ടീസ്പൂൺ എണ്ണയോ അതോ എണ്ണ ഒട്ടും വേണ്ടെന്നാണേലും ഒന്ന് കുക്കറിലൊന്ന് ഒന്ന് എണ്ണയൊന്ന് ചുറ്റിച്ച് കൊടുത്താലും നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമേ, ഹെൽത്തി ആയിട്ട്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കടുകിട്ട് പൊട്ടിക്കാവേ. കടുക് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാവേ, അല്ലെങ്കിൽ നമ്മുടെ പൊടികളൊക്കെ ഇടുമ്പോൾ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ എടുത്ത് വെച്ചിരിക്കുന്ന സബോള, നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള ഇട്ട് കൊടുക്കാവേ.
അതുപോലെ തന്നെ നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തൊന്ന് വാടി വന്ന ശേഷം നമുക്ക് മുളക് പൊടി, നമുക്ക് എത്ര എരിവ് വേണോ അതനുസരിച്ചുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാവേ. ഞാനിപ്പോൾ ഇടുന്നത് കാശ്മീരി മുളക് പൊടിയാണ്, അതാണ് ഇച്ചിരി കൂടുതലിടുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കിഴങ്ങ് ഇട്ട് കൊടുക്കാവേ. നന്നായിട്ട് ഈ മുളക് പൊടിയും ഇതെല്ലാം സബോളയും കറിവേപ്പിലയൊക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് ഈ സമയത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ ഈ സമയത്ത് ആവശ്യമായിട്ടുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാവേ. ഉപ്പുമൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കി ഒന്നുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് കുക്കർ അടച്ച് വെച്ച് ഒരു വിസിൽ വരുന്നവരെ അടിച്ചെടുക്കാവേ. ഇത് ആവിയൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ മെഴുക്ക് പുരട്ടി തുറന്ന് നോക്കാവേ. ഇത് കണ്ടോ, നല്ല സൂപ്പറായിട്ട് നമ്മുടെ മെഴുക്ക് പുരട്ടിയൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാവോ? ദേ നന്നായിട്ട് വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഇനി നാളെ വരാം. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Okay, bye, thank you.